നെവിനെതിരെ വളരെ ഗുരുതരമായിട്ടുള്ള കാര്യമാണ് ആദില, അതായത് ഷാനവാസ് പറഞ്ഞതുകൊണ്ട് ആദില നൂറയിലെ ആദില വന്നിട്ട് എല്ലാവരും ഇരിക്കുന്ന സമയത്ത് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യത്തെ ബിഗ് ബോസ് കണ്ടിട്ട് എനിക്ക് മനസ്സിലായത് എല്ലാവരും അയ്യോ എന്നെ നുള്ളി, അയ്യോ എന്നെ പിച്ചി എന്ന് പറഞ്ഞിട്ട് കുഴപ്പമാക്കുന്ന കുറേ ആൾക്കാരാണ് അതിൻ്റെ അകത്തുള്ളത്. ഇവർക്കൊക്കെ എന്ത് കൊടുക്കണമായിരുന്നു? സെപ്പറേറ്റ് സെപ്പറേറ്റ് റൂമും കാര്യങ്ങളും കൊടുക്കണമായിരുന്നു. എന്ന് വെച്ചാൽ അങ്ങനത്തെ കാരണങ്ങൾ മാത്രമാണ് ഇവർ പറയുന്നത്. അതായത് ഷാനവാസിനോട് നെവിൻ അങ്ങനെ ചെയ്തിട്ടുണ്ട് എന്ന് തന്നെ വെച്ചോ. അപ്പോൾ ഇത്രയും രണ്ട് മൂന്ന് നാലാഴ്ചയായിട്ടും ഷാനവാസ് ഇപ്പോഴാണ് ആ ഒരു മല്ലിയിലെടുത്ത സമയത്ത് ഒരുപാട് ട്രിഗറായി, ഗ്ലാസ്സൊക്കെ തല്ലി പൊട്ടിച്ചു. അതിന് ശേഷമാണ് ഷാനവാസ് ഈ കാര്യം പറയുന്നത്. അയാൾ ഇത്രയും ദിവസമായിട്ട് ഈ കാര്യം പറഞ്ഞില്ല. ഒന്നാമത്തെ കാര്യം അത് എന്തുകൊണ്ട് പറഞ്ഞില്ല എന്നുള്ളൊരു ചോദ്യം ചോദിച്ചാൽ ഷാനവാസ് അവിടെ പെടും. കാരണം പറയായിരുന്നു ആൾക്ക് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി. കാരണം ഇത് ഒരുപാട് ആൾക്കാർ കാണുന്ന ഒരു ഷോ അല്ലേ. അതിനിടയ്ക്ക് നമ്മൾ നെവിൻ പറയുന്നുണ്ട് ഇത്രയും ക്യാമറയും ഇത്രയും കോടാണ് കോണി ജനങ്ങൾ കാണുന്നെടുക്കുന്നത് കുൽസിതം കളിക്കാൻ എനിക്ക് വട്ടൊന്നില്ല എന്നും കൂടെ പറയുന്നു. അഥവാ നെവിൻ അങ്ങനെ ചെയ്തിനെങ്കിൽ അതൊരു തെറ്റ് തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ അതൊരു സെക്ഷൽ അലിഗേഷൻ ആയിട്ട് വേണമെങ്കിൽ കൂട്ടാം. നെവിൻ ഇതുവരെയായിട്ടും തൻ്റെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിയിട്ടുമില്ല. അപ്പം നെവിൻ്റെ ഫ്രണ്ട്സ് ആരാണ് പുറത്തുള്ള? ജാൻമണിയും അതേപോലെ അഭിഷേകുമാണ്. അപ്പോൾ ജാൻമണി പറയുന്നുണ്ട് നെവിൻ ഗേ ആണെന്ന്. പക്ഷെ നെവിൻ ഇതിന് മുന്നേ ഇൻസ്റ്റയിൽ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, താനൊരു ഗേ ഒന്നല്ല, ഞാൻ എൻ്റെ ഇത് എന്താണെന്ന് ഞാൻ വെളിപ്പെടുത്തിയിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്നാലും ഇപ്രാവശ്യത്തെ ബിഗ് ബോസിൽ വന്ന എല്ലാ കണ്ടസ്റ്റൻറ്റും ഇത്രയും ദിവസം അവിടെ പ്രശ്നം വന്നത് ഫുള്ള് കുൽസിതം പറഞ്ഞിട്ടാണ്. അതായത് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു ഞാൻ അങ്ങനെ കണ്ടു. അനുമോളൊക്കെ അത് ഡെമോ കാണിക്കുന്നവരെ ഉണ്ടായിരുന്നു. ഇപ്പം കഴിഞ്ഞ എപ്പിസോഡിലാണെങ്കിൽ റെനയും അതേപോലെ തന്നെ ആര്യനും തമ്മിൽ ഒരു പ്രശ്നം നടന്നിട്ടുണ്ടായിരുന്നു. ഇതിനെയൊക്കെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബും കൂടി ചെയ്ത്.